കീം എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷയുടെ റാങ്ക് പട്ടിക പ്രസിദ്ധീകരിച്ചു. ഒന്നാം റാങ്ക് ആലപ്പുഴ സ്വദേശി ദേവാനന്ദിന്. കീം എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷയുടെ റാങ്ക് പട്ടിക പ്രഖ്യാപിച്ചു. ഒന്നാം റാങ്ക് ആലപ്പുഴ സ്വദേശി ദേവാനന്ദിന്. ഒന്നാം റാങ്ക് കിട്ടിയതിൽ സന്തോഷമെന്ന് ദേവാനന്ദ് പറഞ്ഞു. ഗോരഖ്പൂരിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിന് ചേരാനാണ് ദേവാനന്ദിന്റെ തീരുമാനം. എല്ലാത്തിനും തുണയായി നിൽക്കുന്ന കുടുംബമാണ് തന്റെ ശക്തിയെന്ന് ദേവാനന്ദ് പറഞ്ഞു. എക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥനാണ് അച്ഛൻ പത്മകുമാർ. അമ്മ ഹൈസ്കൂൾ അധ്യാപികയാണ്. സഹോദരൻ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. കുടുംബത്തിന്റെ പിന്തുണ വിജയത്തിന് സഹായകമായെന്ന് ദേവാനന്ദ് പറഞ്ഞു.
ഇത് പ്രതീക്ഷിച്ചിരുന്നാണോ?
ഫസ്റ്റ് റാങ്ക് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഒരു പത്തിനുള്ളിൽ ഉണ്ടാവുമെന്ന് അറിയായിരുന്നു. ഫസ്റ്റ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല.
എങ്ങനെയൊക്കെയായിരുന്നു?
ആ, അല്ല അല്ല, ഫസ്റ്റ് ടൈം. ഞാൻ പ്ലസ് ടു കഴിഞ്ഞേ ഉള്ളൂ ഇപ്പോൾ. ഫസ്റ്റ് ടൈം എഴുതിയതാ.
എവിടെയായിരുന്നു പഠിച്ചതൊക്കെ?
ഞാൻ Placid Vidyavihar senior secondary school, Changanassery.
നേരത്തെ തൊട്ട് തന്നെ ഇങ്ങനെ ഇതാവണമെന്നാണോ ആഗ്രഹം? അങ്ങനെ ഇവിടെ വീട്ടിൽ പ്രിപ്പറേഷൻ ഒക്കെ എങ്ങനെയായിരുന്നു?
ആ, ഞാൻ ടെൻത്തില് നയൻത് തൊട്ട് ഫൗണ്ടേഷൻ കോഴ്സ് ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ ടെൻത്തൊക്കെ ആയപ്പോഴാണ് ഇങ്ങനെ എഞ്ചിനീയറിംഗിലോട്ട് പോകണം എന്നൊരു ആഗ്രഹം തോന്നിയത്. അപ്പോ ആ, അങ്ങനെ എടുത്തു. അതൊക്കെ പണ്ടല്ലേ, ഇപ്പൊ അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ എല്ലാത്തിനും ആളുണ്ടല്ലോ. ഞാൻ എനിക്ക് I I T Kharagpur mechanical engineering ഇപ്പോ കിട്ടി. അപ്പൊ ഈ മാസം അവസാനം പോണം. അപ്പൊ അതിന്റെ ഉള്ള ഒരുക്കങ്ങളിലൊക്കെയാണ്.
നമ്മൾ നാട്ടുകാരോട് ചോദിക്കുമ്പോഴേ ദേവാനന്ദിന് റാങ്ക് കിട്ടുന്ന ഒരു പുതുമയുള്ള കാര്യമല്ല നമ്മൾ പറയുന്നത്. സ്ഥിരമായിട്ട് തന്നെ അങ്ങനെയാണ്. ഈ പുതിയ പിള്ളേർക്ക് വേണ്ടി ഒരു അഡ്വൈസ് കൊടുക്കാൻ പ്രിപ്പറേഷൻ ഒക്കെ എങ്ങനെ?
ആ, അതിപ്പോ N C R T based തന്നെയാണ് മോസ്റ്റ്ലി പ്രിപ്പറേഷൻ നടന്നത്. ആ, പിന്നെ കീം എന്ന് പറയുമ്പോഴത്തേക്കും പ്യുവർലി ടെക്സ്റ്റ് ബുക്ക് ബേസ്ഡ് തന്നെ, എല്ലാം ടെക്സ്റ്റിൽ നിന്ന് തന്നെയുള്ള സംഭവങ്ങളാണ് ചോദിക്കുക. പിന്നെ കെമിസ്ട്രി ഒക്കെ കുറച്ച് ഇങ്ങനെ കാണാതെ പഠിക്കേണ്ട സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ക- കാണാതെ പഠിക്കുക. പിന്നെ ടൈം മാനേജ് ചെയ്യണം. ഇപ്പൊ ഈ വർഷം ഓ- ഈ വർഷം തൊട്ടായിരുന്നു ഓൺലൈൻ ആക്കി. അപ്പൊ മൂന്ന് മണിക്കൂർ എക്സാമേ ഉണ്ടായിരുന്നുള്ളൂ. ആ, നൂറ്റമ്പത് ക്വസ്റ്റിനും അതില് പകുതി ക്വസ്റ്റ്യൻസ് മാത്സ് ആയിരുന്നു. പിന്നെ നാൽപ്പത്തഞ്ചെണ്ണം ഫിസിക്സും മുപ്പത് കെമിസ്ട്രി. അപ്പൊ തന്നെ ടൈം മാനേജ്മെന്റ് നല്ലൊരു റോൾ ഈ എക്സാമിൽ വഹിക്കുന്നുണ്ടെന്ന് മനസ്സിലാവും. കാരണം മാത്സ് എഴുപത്തഞ്ചെണ്ണം ചെയ്ത് തീർക്കണം. അപ്പോൾ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക, പ്രീവിയസ് ഇയർ ചെയ്യുക, അതൊക്കെ തന്നെ. എനിക്കിപ്പോ I I T ഖരഗ്പൂരിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ അഡ്മിഷൻ കിട്ടി. അപ്പോൾ ഈ മാസം അവസാനം റിപ്പോർട്ട് ചെയ്യണം എന്നാ പറഞ്ഞിരിക്കുന്നത്. അടുത്ത ഓഗസ്റ്റ് ഫസ്റ്റ് വീക്കിൽ ക്ലാസ് തുടങ്ങും. അപ്പോൾ
ഈ ജെഇയിലും ഒക്കെ രണ്ടാം ഇന്ത്യയിലെ രണ്ടാം റാങ്ക് അല്ലേ?
അല്ലല്ല, ഇന്ത്യയിലൊന്നുമില്ല.
കേരള കേരള
അല്ല, J E E Main all India rank അറുന്നൂറ്റി എൺപത്തി രണ്ടായിരുന്നു. ജെ ഇ അഡ്വാൻസിന് all India rank three one six five ആയിരുന്നു. ആ, പിന്നെ അമൃത എഞ്ചിനീയറിംഗ് എൻട്രൻസിൽ ഓൾ ഇന്ത്യ റാങ്ക് വൺ ആയിരുന്നു. ആ, കുസാറ്റിന് ഓൾ ഇന്ത്യ റാങ്ക് പതിനാല്. അപ്പൊ കീമിന് ഒന്ന്.
ഈ അമ്മയച്ഛനൊക്കെ എങ്ങനെയായിരുന്നു സപ്പോർട്ടൊക്കെ?
ആ, സ- ഭയങ്കര സപ്പോർട്ടായിരുന്നു. അമ്മ കെമിസ്ട്രി ടീച്ചറാ, higher secondary N S S higher secondary school Thadiyara. അപ്പൊ ആ, അതും പിന്നെ അച്ഛൻ എക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെന്റിൽ റിസർച്ച് ഓഫീസറായിട്ട് വർക്ക് ചെയ്യാ പത്തനംതിട്ടയില്. അപ്പൊ അച്ഛന് പിന്നെ മാത്സിൽ പി ജി ഒക്കെ ഉള്ള. അപ്പൊ ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ അച്ഛനോട് ചോദിക്കും, അമ്മയോടും ചോദിക്കും. അങ്ങനെ.
അമ്മയച്ഛനുമായിരുന്നു ഹെൽപ്പ്.
ആ, ഹെൽപ്പ്. അനിയനും പറഞ്ഞില്ലേ അത്.
<laughs>